ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി recipe ആയിട്ടാണ് കേട്ടോ. നമുക്ക് ചോറിന് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറീൻ്റെ റെസിപ്പിയാണ്. തൊടുകറി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അങ്ങനെ ഒരു recipe ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകും ഒരു ടേബിൾ സ്പൂൺ ഉലുവ, ഒരു ടേബിൾ സ്പൂൺ മല്ലിയില, പൊടിക്കാത്ത മല്ലി അത് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു ആറ് ഉണക്ക മുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലപോലെ ചൂടായി വരണം. കരി കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. നല്ലപോലെ ചൂടായി വരണം. ഇതൊക്കെ ഒന്ന് പൊട്ടി വരണ ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി അതൊന്ന് പൊട്ടി വരട്ടെ. ആ ഒരു ടൈം വരെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം കേട്ടോ. ഇളക്കാതിരിക്കരുത് കേട്ടോ. ഇളക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിച്ചിങ്ങനെ കരി പോലെ ആവും. അതുകൊണ്ട് ഇള ഇളക്കി തന്നെ കൊടുക്കാം. ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലിടണ സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കരുത്, മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് സെയിം ചട്ടി തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം കുറച്ച് മല്ലിയിലയും അതേപോലെ തന്നെ പുതിനയിലയും ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു കൈപ്പിടി നിറയെ മല്ലിയിലയും അതേപോലെ തന്നെ ഒരു കൈപ്പിടി നിറയെ പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അറിയാലോ, ഇത് പെട്ടെന്ന് വാടിക്കിട്ടും, ഒരുപാടൊന്നും സമയം വേണ്ട. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് ചൂടായാൽ മതി എന്ന് തോന്നണം, അതൊന്ന് വാടിയിട്ടുണ്ടാകും. അപ്പോൾ അതേ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം തന്നെ വാടിയിട്ടുണ്ടാകും. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇത് നമുക്കിനി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പം മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുക്കട്ടെ. അപ്പം നേരത്തെ പൊടിച്ച് വെച്ചേക്കണ ആ പൊടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് പുതിനയിലെ മല്ലിയിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതും അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സെയിം ചട്ടി തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം കടുക് പൊട്ടിക്കുന്നുണ്ട്. ശേഷം രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അത് ഒരു ടേബിൾ സ്പൂൺ അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കുറച്ചധികം ഇട്ട് കൊടുത്തോട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ച നേരത്തെ പൊടിച്ച് വെച്ച ആ പൊടിയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണേണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊടിക്കണ സമയത്ത് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷമാണ് കേട്ടോ പൊടിച്ചെടുത്തത്. ഇനിയിപ്പോൾ ഇത് ഈ പൊടി നമ്മൾ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണേണ് കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ, വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ എടുത്തേക്കണത്. അത് ചൂടുവെള്ളത്തിൽ കുതിർത്ത ശേഷം അതിൻ്റെ വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. അങ്ങനെ ഒരു ബൗളിൽ, ചെറിയൊരു ബൗളിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി അഡീഷണൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, ആ പുളിവെള്ളം മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് പുളിയുടെ അനുസരിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം ഈ ക്രഷ് ചെയ്തെടുത്ത് വെച്ച മല്ലിയില പുതിനയില ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പേസ്റ്റ് പോലൊന്നും ഞാൻ അരച്ചെടുത്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളക്കാൻ അനുവദിക്കുക. തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്കൊരു മൂടി വെച്ച് അടച്ച് ഒരു പത്ത് സെക്കൻഡ് നേരം അടുപ്പത്ത് തന്നെ വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് വേണം വെക്കാനായിട്ട്. പത്ത് സെക്കൻഡിന് ശേഷം മൂടി ഒന്ന് മാറ്റി നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. മല്ലിയിലേൻ്റെ ആ പൊടികളുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, പുളിയും കൂടി വീത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നോ ഒരു നല്ല ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ദേ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നേക്കണുണ്ട്. ഒരു പത്ത് സെക്കൻഡ് നേരം അടച്ചു വെച്ചിട്ടുള്ളൂ. ആ ഒരു ടൈമിൽ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റണേണ് കേട്ടോ. അപ്പം ഞാൻ ചട്ടിയിലിട്ട് ചോറുന്നാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ ഇതൊരു ബൗളിലേക്ക് മാറ്റണത്. അപ്പോൾ കുറേ ആയി ഞാൻ ചട്ടിയിലിട്ടൊക്കെ ഒന്ന് ചോറ് കഴിച്ചിട്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് എന്താണ് ചട്ടിയിൽ കഴിച്ചവർക്കറിയാൻ പറ്റും എത്രത്തോളം അത് ടേസ്റ്റി ആയിരിക്കും എന്നുള്ളത്. അത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നണ്. അപ്പോൾ ദേ ഞാൻ ചോറ് കുറച്ച് ചോറ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളതേ കഴിക്കാൻ വേണ്ടി പോണേന് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്കൂളിൽ പിള്ളേർക്ക് വേണമെന്നുണ്ടെങ്കിലൊക്കെ കൊടുത്തു വിടാം കേട്ടോ. തൊടു തൊടു കറിയായിട്ടും ഇത് കേടുകൂടാതെ മൂന്ന് ദിവസം വരെ പുറത്തിരിക്കുന്നതാണ് കേട്ടോ. അതേ പുറത്ത് വെക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഫ്രിഡ്ജിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു മാസം വരെ ഇരിക്കും കേട്ടോ. അപ്പോൾ ചട്ടി തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ജാറിലാക്കിയിട്ട് പുറത്ത് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ദേ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണേത്. എൻ്റെ പൊന്നോ എന്താ ടേസ്റ്റ് എന്ന് അറിയാമോ? അതും ചട്ടിയിലിട്ട് കഴിക്കണേൻ്റെ ഒരു രുചി വേറെ തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. അത് കഴിച്ചവർക്കറിയാൻ പറ്റും എത്രത്തോളം ഉണ്ടെന്നുള്ളത്.
അതേപോലെ തന്നെ വേറൊരു കറീൻ്റെ ആവശ്യമില്ല. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചോറ് തിന്നാം കേട്ടോ. അതേപോലെ തന്നെ ചട്ടിയിലിട്ട് കഴിക്കുമ്പോൾ ഒരു ഒരു കുറേ എന്താണ് ഇപ്പോൾ ചട്ടിച്ചോറെന്നൊക്കെ പറയണ പോലെ കുറേ കറികളൊക്കെ അതിൽ അതുപോലും വേണ്ട, നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ സംഭവം അടിപൊളിയായിട്ട് കഴിക്കാതെ എനിക്ക് സംസാരിക്കാൻ പോലും പറ്റണില്ല, ഞാനങ്ങോട്ട് കഴിക്കണേണ്. ഇത് നിർത്താൻ നിർത്തണ ലക്ഷണമില്ല കണ്ടിട്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് കൂടി ഫിനിഷ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ബൈ ബൈ.